കൂട്ടുകാരെ, ഞാൻ വന്നു. മിസ് എന്തെടുക്കുവാ? ഇതെന്താ ചെയ്യുന്നേ?
ഹായ് ടിറ്റി, ഇന്ന് മിസ് നിങ്ങളെ ഒരു പടം വരയ്ക്കാൻ പഠിപ്പിക്കട്ടെ?
പടമോ? എന്നെയും പഠിപ്പിക്ക്.
പഠിപ്പിക്കാലോ. മിസ് എല്ലാരെയും, മിസ്സിന്റെ കൂട്ടുകാരെ എല്ലാരെയും പടം വരയ്ക്കാൻ പഠിപ്പിക്കാട്ടോ. അതിനു മുമ്പ് മിസ്സിന്റെ കൂട്ടുകാരെ good morning, good morning everyone. നമുക്കിന്ന് പടം വരയ്ക്കാൻ പഠിച്ചാലോ? പടം വരയ്ക്കണമെങ്കിൽ നമ്മളൊരു ലെറ്റർ പഠിക്കണം. ഏതാ ലെറ്റർ എന്നറിയോ? ഏതാ ലെറ്റർ എന്ന് മിസ് കാണിച്ചു തരട്ടെ. ആ, മിസ് ദേ വരച്ചു വെച്ചേക്കുന്നു. ഒരു തൊപ്പി പോലെ ഉണ്ടല്ലേ? ഒരു തൊപ്പി പോലെ ഉണ്ട്. ഈ ലെറ്റർ ഏതാന്ന് അറിയാമോ? ഇതെങ്ങനെയാ വായിക്കുന്നേന്ന് മിസ് പറഞ്ഞു തരട്ടെ. റാ. എങ്ങനെയാ വായിക്കുന്നേ? റാ. എല്ലാരും ഒന്ന് വായിച്ചേ. ആ, റാ. Very good. ഇതെങ്ങനെയാ എഴുതുന്നേന്ന് മിസ് പഠിപ്പിക്കട്ടെ. നമുക്ക് വരയ്ക്കാം. അതിന് വരയ്ക്കാൻ എന്താ വേണ്ടേ? ആ, എല്ലാവരും ഒരു നല്ല പേപ്പറോ ബുക്കോ എന്തെങ്കിലും എടുത്തേ. വേഗം എടുക്ക. എടുത്തോ? ആ, മിസ് ഒരു കളർ സ്കെച്ച് എടുത്തു. നിങ്ങളും എടുത്തേ. എന്നിട്ട് മിസ്സിൻ എങ്ങനെയാ വരയ്ക്കണേന്ന് നന്നായിട്ട് നോക്കണം കേട്ടോ. ശ്രദ്ധിച്ച് നോക്കണം. നമ്മള് ആദ്യം ഇവിടെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വരച്ചു. ഇതെന്താണ്? ഈ ലെറ്ററിന്റെ നെയിം എന്താണ്? റാ. എങ്ങനെയാ വരയ്ക്കണേ? ഇങ്ങനെ ഒരു തൊപ്പി പോലെ അല്ലേ? റാ. ഇതുണ്ടോ? റാ എഴുതുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഈ എൻഡും ഈ എൻഡും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരേ ലൈനിലായിരിക്കണം കേട്ടോ. അങ്ങനെ എഴുതിയാലാണ് ശരിക്കും കറക്റ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ ഇങ്ങനെ 2 ലൈൻസ് പേപ്പറിലൊക്കെ നിങ്ങൾ എഴുതുമ്പോ എങ്ങനെ എഴുതണം? ആ, ഇതിലിങ്ങനെ മുട്ടിച്ച് എഴുതണം. റാ. എങ്ങനെയാ? റാ. പിടികിട്ടിയോ? അപ്പോ നിങ്ങൾ എന്ത് ചെയ്യണം? ഇനി കളർ സ്കെച്ച് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ക്രയോൺസ് കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്രയോൺസ് എടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ വരയ്ക്കണം. ഫുൾ വരയ്ക്കണം. റാ റാ. ഓക്കെ, പറഞ്ഞെഴുതണം, പറയാതെ എഴുതരുത്. നിങ്ങൾ ഓരോ ലെറ്റേഴ്സ് എഴുതുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? എപ്പോഴും പറഞ്ഞ് എഴുതാവുള്ളൂ. റാ റാ അങ്ങനെ പറഞ്ഞെഴുതണം. ഓക്കെ, മിസ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ റാ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ വേർഡ്സ് അറിയാം?
ആ, എനിക്കറിയാം. തറ, പറ, നിറം, പിന്നെ
ടിറ്റി മിടുക്കിയാണല്ലോ.
അപ്പോ ഏതൊക്കെ വേർഡാ പറഞ്ഞേ ടിറ്റി? തറ, പറ, നിറം. തറ എന്ന് പറഞ്ഞാൽ എന്താ? ആ, നിങ്ങൾ ഇപ്പൊ ചിത്രത്തിൽ കാണില്ലേ? ആ, അതാണ് തറ. നമ്മള് നിൽക്കുന്നത് എവിടെയാ? ആ, തറയിലാണ് നിൽക്കുന്നത്. ഈ കെട്ടിടങ്ങളുടെ അടിഭാഗത്തിന് എന്താ പറയുന്നേ? തറ. കെട്ടിടങ്ങളുടെ അടിഭാഗത്തിന് എന്താ പറയുന്നേ? തറ. ഓക്കെ. പിന്നെ നമ്മൾ എന്ത് വേണം ചിറ്റി പറഞ്ഞേ? ആ, പറ. പറ എന്താന്ന് മനസ്സിലായോ? ദേ നോക്കിയേ, പറയുടെ പിക്ചർ കണ്ടോ? പറ നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുന്നേ? ആ, പണ്ടൊക്കെ നെല്ലളക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണമാണ് പറ. പറ കണ്ടോ നിങ്ങള്? പറ. അപ്പൊ നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? സേ പറ. നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പറ. Very good. ഇനി എന്താ പറഞ്ഞേ? നിറം. റാ ചേർത്ത് എന്താ അടുത്ത വേർഡ് ചിറ്റി പറഞ്ഞേ? നിറം. നിറം എന്ന് പറഞ്ഞാൽ എന്താ? ആ, ദേ കണ്ടില്ലേ കളേഴ്സ്. നമ്മൾ കളേഴ്സിനെ കുറിച്ച് ഇന്നലെ പഠിച്ചായിരുന്നു അല്ലേ? ആ, അത് കണ്ടോ കളേഴ്സ്? ആ, ഈ ചായക്കൂട്ടുകളെയാണ് എന്ത് പറയുന്നേ? നിറം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ ഏതൊക്കെ വേർഡാ പഠിച്ചേ? തറ, പറ, നിറം. കെട്ടിടങ്ങളുടെ അടിഭാഗത്തിന് എന്താ പറയുന്നേ? തറ. Very good. നെല്ലളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? പറ. Very good, super, very good. എന്നാ നമുക്ക് റാ വെച്ചിട്ടൊരു പാട്ട് പാടിയാലോ? മിസ് ആദ്യം പാടിത്തരാം, എന്നിട്ട് മിസ്സിന്റെ കൂടെ നിങ്ങളും പാടണം. ആ, ടിറ്റിയും പാടും കേട്ടോ. ടിറ്റി പാടില്ലേ? ടിറ്റിയും പാടും. ഓക്കെ, മിസ് പാടിത്തരട്ടെ. കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി. എങ്ങനെ? One more. കാക്ക പാറി വന്നു പാറമേലിരുന്നു, കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി. എല്ലാവർക്കും മനസ്സിലായോ? നമ്മൾ ആ വെച്ചിട്ട് അതിൻ്റെ അകത്ത് വേർഡുകളൊക്കെ വന്നല്ലേ? ആ, എല്ലാരും നോട്ടീസ് ചെയ്തോ? ആ, വെരി ഗുഡ്. ടിറ്റി ഇനി പാടിത്തരും. അപ്പൊ ടിറ്റിയുടെ കൂടെ നിങ്ങളും പാടണേ. ടിറ്റി ഒന്ന് പാടിക്കൊടുത്തേ.
കാക്ക പാറി വന്നു പാറമേലിരുന്നു. കാക്ക പാറിപ്പോയി പാറ ബാക്കിയായി.
Very good TT. ടിറ്റിക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മിടുക്കന്മാരും മിടുക്കികളായിട്ട് പാട്ട് പാടി കേട്ടോ. നല്ല മിടുക്കന്മാരും മിടുക്കികളുമാണേ. അപ്പൊ മിസ് ഇന്ന് എന്താ പറഞ്ഞേ? ഒരു പടം വരയ്ക്കാന്നല്ലേ? ആ പടം വരയ്ക്കാനുള്ള ലെറ്റർ ഇപ്പൊ നമ്മൾ പഠിച്ചു, റാ. അപ്പൊ റാ വെച്ചിട്ട് മിസ് ഇന്ന് പടം വരച്ച് കാണിച്ചു തരട്ടെ. മിസ് റാ വെച്ചൊരു പടം വരച്ചു. അത് കാണിച്ചു തരുമ്പോ അതെന്താണെന്ന് നിങ്ങൾ പറയോ? പറയോ? മിസ് കാണിച്ചു തരട്ടെ. ആ എല്ലാരും ക്ലോസ് ചെയ്ത്, ഐസ് ഒന്ന് ക്ലോസ് ചെയ്തേ. സൂത്രം കാണിച്ചു. ക്ലോസ് ചെയ്തോ? ആ ക്ലോസ് ചെയ്തേ. ടണ്ടടേ. എന്താ ഇത്? എന്താ ഇത്? ആ കൊട. നിങ്ങളുടെ വീട്ടില് കൊടയുണ്ടല്ലേ? ആ നല്ല രസമുണ്ട്, പല കളേഴ്സ് ഉള്ള ഒരു കൊട. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ആ അപ്പോ ഈ കൊട എങ്ങനെയാ വരയ്ക്കണേന്ന് മിസ് പറഞ്ഞു തരട്ടെ. അതിനു മുമ്പ് നോക്കിക്കേ, ഈ കൊടയിലൊരു റായുണ്ടോ? നോക്കിക്കേ. ആ ഒരു വലിയ റായുണ്ടല്ലേ? പിന്നെയോ കുഞ്ഞി കുഞ്ഞി റായുണ്ട്. ആ നമുക്ക് റാ വെച്ചിട്ട് മിസ് വരച്ച് കാണിച്ചു തരട്ടെ. റാ നമുക്ക് വരയ്ക്കാം. റാ വരച്ച് നമുക്ക് ചെയ്യാം. അപ്പൊ മിസ്സിന്റെ അടുത്തേക്ക് വാ. അപ്പോ ഈ കൊട വരയ്ക്കണമെങ്കിൽ നിങ്ങളൊരു നല്ലൊരു പേപ്പറൊക്കെ എടുത്തോ? ആ എടുത്തല്ലേ. നമ്മള് പെൻസിൽ വെച്ചിട്ടാ വരയ്ക്കണേ. എല്ലാവരും പെൻസിൽ ഇങ്ങനെ എടുത്ത് പിടിച്ചേ. പിടിച്ചോ? ആ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പേപ്പറിൽ റഫായിട്ട് വലിയൊരു റാ വരയ്ക്കണം. കുഞ്ഞു റായല്ല കേട്ടോ, വലിയ റാ. മിസ് വരയ്ക്കണ കണ്ടോ? വലിയൊരു റാ മിസ് വരച്ചു. ഇത് നോക്കി, മിസ്സിന്റെ റാ കണ്ടോ? ആ കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? നോക്കിക്കോട്ടോ. ഈ വലിയ റാ വരച്ചു. എന്നിട്ട് ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു റാ വരയ്ക്കും. ഒരു റാ വരച്ചു, അടുത്ത റാ വരച്ചു. ആ 3, 4, 5, 6, 7 കുഞ്ഞു റാ വരച്ചു. ചിലപ്പം നിങ്ങൾക്ക് വലിയ കുറേ റാ ഇനി ചിലപ്പോ ഇനി 7ഓ 8ഓ അല്ലെങ്കിൽ കുറച്ച് 5ഓ ഒക്കെ കിട്ടുമായിരിക്കും. സാരമില്ല, എത്ര കുഞ്ഞു റാ വരയ്ക്കാൻ പറ്റുമോ അത്രയും കുഞ്ഞു റാ വരച്ചോട്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം? ആ ഈ നമ്മളെ കൊടയ്ക്ക് ഒരു തലയിലൊരു മുട്ട വരച്ചു കൊടുക്കണം. മുട്ട വരച്ചില്ലേ? ഈ മുട്ടയുടെ ഇവിടുന്ന് എന്ത് ചെയ്യണം? ആ ഇങ്ങനെ ഒരു ചെരിഞ്ഞ ലൈൻ വരച്ചു കൊടുക്കണം. ഇങ്ങനെ വരയ്ക്കണം.
ഇങ്ങനെ ഇതിൻ്റെ ഈ സൈഡിലേക്ക് വരയ്ക്കണം. വരച്ചോ എല്ലാരും? ആ, എല്ലാരും വരച്ചേ, വേഗം വരയ്ക്ക്. ഈ മിസ് വരച്ചു കഴിഞ്ഞു. വരച്ചോ? ആ, ഇത് കണ്ടോ, നമ്മൾക്ക് പിന്നെ എന്ത് ചെയ്യും? ഇങ്ങനെ മുത്തുകളില്ലേ, മുത്തുകള്, ആ അതിങ്ങനെ ഇങ്ങനെ ചുമ്മാ വട്ടം വരച്ചു കൊടുക്കണം. ഇതിന്റെ എൻഡിൽ ഇങ്ങനെ വട്ടം വരച്ചു കൊടുക്കണം. എല്ലാരും വരയ്ക്ക്, വേഗം വരച്ചേ. വരച്ചോ? ആ, ഇപ്പൊ നല്ല രസമുണ്ടല്ലേ? ഇനി എന്താ വേണ്ടേനാ? ആ, ഇത് പിടിക്കാനായിട്ട് അതിന്റെ സ്റ്റിക്ക് വേണല്ലേ? അത് കണ്ടോ, അതിന്റെ കാല് വേണം. അപ്പൊ നമ്മൾ കാലെങ്ങനെ വരയ്ക്കണേ? കാല് വരയ്ക്കാനായിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ നമ്മൾ ചെരിച്ച് വരയ്ക്കണം. ഇങ്ങനെ ഒരു വളവ് വരയ്ക്കണം. എന്നിട്ട് ഒരു സെറ്റും കൂടെ വരയ്ക്കണം കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ വരച്ച് ആ ഇങ്ങനെ കൂട്ടണം. ആ, ഇപ്പൊ എങ്ങനെയുണ്ട് കൊട? നല്ല രസമാണോ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ കൊടയ്ക്ക് കളർ ചെയ്യണം. ഉമ്മിമാരുടെ സഹായത്തോടെ നിങ്ങൾ കൊട വരച്ചിട്ട് എന്ത് ചെയ്യണം? കൊടയ്ക്ക് നല്ല മനോഹരമായിട്ട് കളറൊക്കെ കൊടുത്ത് നിറമൊക്കെ കൊടുത്ത് നിറം കൊടുത്തിട്ട് എന്ത് ചെയ്യണം? നല്ല ഭംഗിയാക്കണം കേട്ടോ. കൊട വരയ്ക്കാൻ നമ്മളെല്ലാവരും പഠിച്ചു അല്ലേ? അപ്പോ ഈ കൊട നമ്മൾ എപ്പോഴാ ഉപയോഗിക്കുന്നേ? ഈ കൊട നമ്മൾ എപ്പോഴാ ഉപയോഗിക്കുന്നേ? ആ, നല്ല വെയിലുള്ളപ്പോഴും ഉപയോഗിക്കും, മഴയുള്ളപ്പോഴും ഉപയോഗിക്കും അല്ലേ? ഇപ്പോ നമ്മൾ ഏത് കാലത്താ? ആ, ഏത് സീസണിലാ? മഴക്കാലത്ത്, റെയിനി സീസണില് അല്ലേ? അപ്പൊ മഴക്കാലത്ത് നമ്മൾ പുറത്തു പോകുമ്പോ എന്ത് നമ്മൾ കൊണ്ടുപോകും? എന്ത് നമ്മൾ കൊണ്ടു നടക്കും? കൊട കൊണ്ട് നടക്കും അല്ലേ? അപ്പൊ നമുക്ക് മഴക്കാലത്തെ കുറിച്ചൊരു പാട്ട്, ഒരു ചെറിയൊരു പാട്ട് മിസ് പഠിപ്പിച്ചു തരട്ടെ. എല്ലാവരും റെഡിയാണോ പാട്ട് കേൾക്കാൻ? ആ, then.
മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മഴ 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 ആ ആ, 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 മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മഴ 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 വന്നു, മിഴികൾക്കുത്സവമായി വന്നു. മഴ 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 ആ ആ, മഴ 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 ആ ആ, മഴ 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 ആ ആ മഴ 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 ആ ആ മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മലയുടെ മുകളിൽ തങ്ങാതെ, മാളിക മുകളിൽ തങ്ങാതെ, മഴ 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 വന്നു, മാനത്തൂന്നൊരു മഴ വന്നു. മഴ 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 വന്നു, മിഴികൾക്കുത്സവമായി വന്നു.
എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ എല്ലാവരും മിസ്സിനെ പാടി കേൾപ്പിക്കൂലേ? പാടി കേൾപ്പിക്കണം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ എന്തൊക്കെയാ പഠിച്ചേ? ആ, ഒരു ലെറ്റർ പഠിച്ചു. ഏതാ ഈ ലെറ്റർ? സേ റാ. Very good. റാ വെച്ച് 3 വേർഡ്സ് നമ്മൾ പഠിച്ചു അല്ലേ? തറ, പറ, നിറം. നെല്ലളക്കാൻ ഉപയോഗിക്കുന്നത് എന്താ? പറ. കെട്ടിടങ്ങളുടെ അടിഭാഗത്തിന് എന്താ പറയുന്നേ? തറ. Very good. ഇത് വെച്ചിട്ട് നമ്മളൊരു ചിത്രവും പഠിച്ചു അല്ലേ? എന്ത് ചിത്രം അത്? ആ, എന്താണ്? ഒരു കോടയുടെ ചിത്രം. മിസ് അത് വരയ്ക്കാൻ പഠിപ്പിച്ചില്ലേ? നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ അതും ഇരുന്ന് വരയ്ക്കണം കേട്ടോ. അപ്പോ നമ്മളിപ്പോ റാ എഴുതാൻ പഠിച്ചു അല്ലേ? ഈ റാ എന്ത് ചെയ്യണം? ആ, നിങ്ങളുടെ സ്ലേറ്റിലും റഫ് ബുക്കിലും എഴുതി പഠിക്കണം. എന്നിട്ടോ നന്നായിട്ട് പഠിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? ആ, നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിന്റെ കോപ്പി ബുക്കുണ്ട്. ടെക്സ്റ്റ് കോപ്പിയിൽ നിങ്ങൾ അത് എഴുതി പഠിക്കണം. മാത്രമല്ല ഫെയർ നോട്ട്ബുക്കിലും നിങ്ങൾ റാ എന്ന ലെറ്റർ എഴുതണം. ഓക്കെ. അപ്പൊ എങ്ങനാ ചേച്ചി, പോരുവാണോ എന്റെ പിള്ളേരുടെ കൂടെ കളിക്കാനും ചിരിക്കാനും ഒക്കെ? ആ ആ പോരുവാണെങ്കിൽ എന്റെ കൂടെ അങ്ങ് പോന്നോ.
ആ, ഞാനും മിസ്സിന്റെ കൂടെ വരുന്നുണ്ട്. ടാറ്റ കൂട്ടുകാരെ.